ബീഹാറിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ തീവ്ര വോട്ടർ പട്ടിക പുനഷ്കരണം പുനഃപരിഷ്കരണം. അങ്ങനെ പറയുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പം വോട്ടർ പട്ടികയിൽ നിന്നുള്ള മനഃപൂർവ്വമായ ഒഴിവാക്കൽ എന്ന് പറയുന്നതായിരിക്കും. അത് ബീഹാറിൽ മാത്രം ഒതുങ്ങുകയല്ല, കേരളത്തിലും വോട്ട് വെട്ടൽ നടപ്പിലാക്കാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നവംബറിലായിരിക്കും അതിന് സാധ്യത എന്നാണ് അറിയാൻ കഴിയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളമടക്കം അഞ്ച് സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ നവംബർ ആദ്യവാരം നടപ്പിലാക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രണ്ട് ദിവസമായി ചേരുന്ന തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ യോഗത്തിലാണ് തീരുമാനം.
കേരളത്തിലടക്കം അഞ്ച് സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണം അടുത്ത മാസം ആരംഭിക്കും. നവംബർ ആദ്യവാരം നടപടികൾ ആരംഭിക്കാനാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം. ഇന്നലെ ചേർന്ന യോഗത്തിലാണ് കേരളം, ബംഗാൾ, അസം, തമിഴ്നാട്, പുതുച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വോട്ടർ പട്ടിക പരിഷ്കരണം ഉടൻ നടപ്പാക്കാൻ തീരുമാനമായത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ എസ് ഐ ആർ വേഗത്തിലാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സംസ്ഥാനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിൽ എസ് ഐ ആർ നീട്ടിവെക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രം പരിഗണിച്ചില്ലെന്നാണ് വിവരം. വിഷയത്തിൽ അന്തിമ തീരുമാനം ഇന്നുണ്ടായേക്കും. വിവിധ സംസ്ഥാനങ്ങളിലെ എസ് ഐ ആർ പ്രാരംഭ നടപടിക്രമങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തി. ബീഹാർ എസ് ഐ ആറിൽ അറുപത്തിയേഴ് ലക്ഷം പേരെ വോട്ടർ പട്ടികയിൽ പുറത്താക്കിയതിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് രാജ്യവ്യാപക എസ് ഐ ആറുമായി കേന്ദ്രം മുന്നോട്ടു പോകുന്നത്. Kairali News, Delhi.